നമസ്തേ. എറണാകുളം ശിവക്ഷേത്രം എറണാകുളത്തപ്പൻ്റെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് എറണാകുളത്തപ്പൻ്റെ കൂത്തമ്പലത്തിൽ. അമ്പലത്തിൻ്റെ തൊട്ട് മുന്നിലുള്ള കൂത്തമ്പലത്തിലാണ് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. സാറ്റർഡേ സൺഡേ എല്ലാ ശനിയും ഞായറും വൈകിട്ട് അഞ്ച് മണിക്കാണ് ക്ലാസ്. അപ്പം ഡാൻസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അപ്പം ഈ ക്ലാസ് ഭംഗിയായിട്ട് മുന്നോട്ട് പോകാനായിട്ട് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടൊക്കെ കൂടെ വേണം. Thank you.
എല്ലാവർക്കും നമസ്തേ. എറണാകുളത്തപ്പൻ്റെ തിരുമുറ്റത്ത് നമ്മുടെ നൃത്തകലാക്ഷേത്രത്തിൻ്റെ പരിപാടികൾ ആരംഭിക്കുകയാണ്. അമൃതവർഷ നയിക്കുന്ന നൃത്ത ക്ലാസ്, അത് ഇവിടുത്തെ തിരുമേനി മേൽശാന്തി അദ്ദേഹം ആണ് തിരികൊളുത്തുന്നത്. അപ്പോൾ തിരുമേനിയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവണം.
ഉണ്ടാവും എല്ലാവർക്കും. ശംഭോ മഹാദേവ ശംഭോ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ.
ശംഭോ മഹാദേവ നമ ശിവായ നമ ശിവായ ശിവായ നമ ശിവായ മഹാദേവ ശംഭോ മഹാദേവ.
തിരുമേനിയുടെ കയ്യിലാണ് ഇതിൻ്റെ തുടക്കം. ഞാനും അതിൽ ചേരണം. എല്ലാവരും അമൃതവർഷയ്ക്കും അമൃതവാണി കലാക്ഷേത്രത്തിനും മേൽക്കുമേൽ അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ഈ എളിയ എൻ്റെ പ്രാർത്ഥന.
കുട്ടി അമൃത അമൃതവർഷ എൻ്റെ സ്റ്റുഡൻറ്റും കൂടിയാണ്. വളരെ സന്തോഷം. നല്ല ഭാവിയുള്ള കുട്ടിയാണ്. എല്ലാ ആർട്ട് ഫോംസും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ടീച്ചിങ്ങും. അപ്പോൾ ഇവിടെ വന്ന് ചേർന്ന കുട്ടികൾ നന്നായിട്ട് അവർക്ക് നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവത്തിൻ്റെ മുമ്പിൽ വെച്ചിട്ട് നമ്മൾ ഈ വിളക്ക് കൊളുത്തുന്നു. എല്ലാവരുടെ ബ്ലെസ്സിങ്സും അമൃതവർഷക്കുണ്ടാവണം. ഇത് ഞങ്ങളൊരു കുടുംബമാണ്. അങ്ങനെയാണ് ഗുരു ശിഷ്യ ബന്ധത്തിനേക്കാൾ കുടുംബ ബന്ധമാണ് ഞങ്ങളുടെ ഉള്ളിൽ.
എല്ലാവിധ ആശംസകളും. മിടുക്കിയാണ് അവൾ. എൻ്റെ കാര്യം ഉത്തര ഉത്തരവാദിത്തത്തോട് ഏൽപ്പിച്ചാലും ഭംഗിയായിട്ട് ചെയ്യും. ഇതേപോലെ തന്നെ സ്ഥാപനം അവൾ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ആർജവമുണ്ട്. എല്ലാവിധ ആശംസകളും.
മിഥുവിൻ്റെ ഒരുപാട് ക്ലാസ്സുകളായി വളരാൻ ഇതൊരു കാരണമാവട്ടെ. ഒരുപാട് ശിഷ്യസമ്പത്തുണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
Akhil sir, Devaswom officer Akhil sir, നമുക്കിവിടെ വേണ്ട കാര്യങ്ങളൊക്കെ ഭഗവാന്റെ അനുഗ്രഹത്താൽ ചെയ്തു തന്ന സാറാണത്.
എറണാകുളം ശിവക്ഷേത്രത്തിൻ്റെ കൂത്തമ്പലത്തിൽ കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് നൃത്തത്തിൻ്റെ പഠിപ്പിക്കുന്ന ക്ലാസ് ആരംഭിക്കണമെന്നാവശ്യമായിട്ട് ഇവരെല്ലാവരും വന്നത്. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നൃത്തവും കാര്യങ്ങളൊക്കെ വീണ്ടും തുടങ്ങുകയാണ്. നൃത്തനാഥനായിട്ടുള്ള മഹാദേവന് ഇതൊരു സമർപ്പണമായിട്ട് തീരട്ടെ, ഒരു കുറവുമില്ലാതെ അവർക്ക് അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്നും എറണാകുളത്തപ്പനെ മനസ്സിൽ വിചാരിച്ച് എന്ത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ആയുരാരോഗ്യത്തിനായാലും അഭിവൃദ്ധിക്കായാലും യാതൊരു കുറവും ഒരിക്കലും ഉണ്ടാവില്ല. മനസ്സൊരുക്കി ഭഗവാനെ വിളിച്ച് കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതിയെന്നാണ് ആത്മാർത്ഥമായിട്ട് എനിക്ക് പറയാനുള്ളത്. എല്ലാം ഭംഗിയായി തീരട്ടെ. ഇനിയും വളരെ മുന്നോട്ട് പോകാനും എല്ലാ ഭാഗ്യവും ഭഗവാൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
നന്ദി. തീർച്ചയായും ഞങ്ങൾക്കിങ്ങനെ ഒരു ക്ലാസ്സിന് ഏർപ്പാടാക്കി തന്നതിനും ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. ഇനി ഏറ്റവും പ്രിയപ്പെട്ട ഗോപൻ,
മിഥുവിൻ്റെ ക്ലാസ് ഗംഭീരമാവട്ടെ, നിറയെ കുട്ടികൾ വരട്ടെ. അവൾ മിടുക്കിയാണ്, ഡാൻസിൻ്റെ കാര്യത്തിൽ ഒന്നും പറയാനില്ല. എല്ലാവരും വരണം, നിറയെ കുട്ടികളുണ്ടായി ഈ സ്ഥാപനം വലിയൊരു അമൃതവാണി ലോകമെമ്പാടും എത്തട്ടെ. എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ നൽകട്ടെ.
ഒത്തിരി സന്തോഷം നമുക്കിങ്ങനെ ഒരു മഹാഭാഗ്യം ലഭിച്ചതിൽ തിരുമേനിയോടും ഒത്തിരി സ്നേഹം അറിയിക്കുന്ന ഏറ്റവും ഉപരി അഖില്, പിന്നെ അമൃതവർഷയുടെ ഗുരുനാഥന്മാർ ഇന്നിവിടെ വന്ന് ഭദ്രദീപം തെളിയിച്ചതിനും എല്ലാം നന്ദി അറിയിക്കുകയാണ്. നമുക്ക് ചേരുന്നതിന് വേണ്ടി ഒത്തിരി പേരിവിടെ എത്തിയിട്ടുണ്ട്. ഇന്ന് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇനിയും ഇവിടെ വരണം, എറണാകുളത്തപ്പനെ തൊഴണം, അതോടൊപ്പം നമ്മുടെ നൃത്തവും പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇപ്പം തന്നെ വിളിച്ചിട്ട് ചേർന്നോളൂ. നമുക്ക് ഗംഭീരമാക്കാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. അപ്പം നമുക്കിനി ക്ലാസ്സുകൾ തുടങ്ങാം.
വന്നിട്ടുള്ള കുട്ടികളെ വെച്ച് നമ്മൾ ആരംഭിക്കുകയാണ്. ഗുരുനാഥന്മാരുടെ സാന്നിധ്യത്തിൽ തന്നെ. അനുപമ ടീച്ചർ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട്. സന്തത സഹചാരിയായിട്ട് ഞങ്ങളും ടീച്ചറുടെ കൂടെ എപ്പോഴും ഉണ്ട്. മോള് ടീച്ചറുടെ ക്ലാസ്സുകളിലും പരിപാടികളിലൊക്കെ ഉള്ളതാണ്. അപ്പോൾ ടീച്ചറുടെ അനുഗ്രഹത്തോടുകൂടി തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്.
രണ്ട് വിരൽ, ഫസ്റ്റത്തെ രണ്ട് വിരൽ. ആ അതെ, ഇനി കൈൻ്റെ മുട്ട് പൊക്കി പിടിച്ചോളൂ. കാല് ചേർത്ത് വെക്കൂ. എന്നിട്ട് റൈറ്റ് കാല്, ഊണ് കഴിക്കണ കാലില്ലേ ഇപ്പുറത്തെ കാല്, ആ കാല് പൊക്കി ചവിട്ടുക. വൺ ചവിട്ടു. ആ ഇനി ഇപ്പുറത്തെ കാല് ചവിട്ടു. ടു. ആ ഇനി ശേഷം കൈ ഇങ്ങനെ പിടിച്ചേ. ആ ഷോൾഡറിൽ വെക്കൂ. കൈ ഇങ്ങനെ കറക്കൂ. ആ ഇനി കൈ അവിടെ തന്നെ ഇരിക്കട്ടെ. കാലിങ്ങനെ തിരിക്കൂ, താഴത്തേക്കിരിക്കൂ, ഫുൾ താഴേക്കിരിക്കൂ. കൈ താഴ്ത്തി വയ്ക്കൂ, തറയെ തൊടൂ, കണ്ണിൽ വയ്ക്കൂ. പഠിച്ചോ? ഇനി കൈ ഇവിടെ വെച്ചോളൂ. കാല് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും തിരിച്ചു വയ്ക്കുക. എന്നിട്ട് ഹാഫ് സെറ്റ്, പകുതി ഇരിക്കുക. കൈ ഇവിടെ വയ്ക്കുക. ഇനി ഓരോ കാലിൽ ഓരോന്ന് ചവിട്ടുക. ചവിട്ടിക്ക്. One left, two, one two. ശരി, ഇനി ഞാൻ പറയുമ്പോൾ ചവിട്ടണേ. അരമണിൽ ഇരിക്കൂ, ഇരിക്കൂ, കൈ ഇവിടെ വെച്ചോളൂ. Three, start. One two, തേയ് യ തേയ്. നേരെ നോക്കി കളിക്കൂ. One two one two one two one two one two. ശരി, ഒരു കാലിൽ രണ്ടെണ്ണം തട്ടണം. ഇരുന്നിട്ട് തന്നെ ഒരു കാലിൽ രണ്ടെണ്ണം. One two one two. ചവിട്ടി.
ആ ഇല്ല, ഈ കാലം മാത്രം. വൺ, ഒരെണ്ണം കൂടെ, ടു, അവിടെ തന്നെ, ആ കാലിൽ തന്നെ. വൺ ടു, ആ ഇനി ഇവിടെ വൺ ടു, അവിടെ തന്നെ, ഇവിടെ തന്നെ. ആ ഇനി ഇവിടെ വൺ വൺ, ഒരെണ്ണം കൂടെ, ടു, ഇനി ഇവിടെ വൺ ടു, സ്പീഡിൽ ചവിട്ടു. One two one two one two one two. കൈൻ്റെ മുട്ടുപൊക്കി പിടിക്കൂ. ഇവിടെ ഈ ഭാഗം. ആ ഇനി റൈറ്റ് കാല് ടാപ്പ് ചെയ്യുക, വൺ, ലെഫ്റ്റ് കാൽ ടാപ്പ് ചെയ്യുക, ടു. ശേഷം കൈ ഇങ്ങനെ പിടിക്കൂ, ഷോൾഡറിൽ കറക്കൂ. ഇനി ഫുൾ താഴേക്ക് ഇരിക്കൂ, കണ്ണിൽ വയ്ക്കൂ. ഓ ഇന്നെത്ര?
അപ്പോൾ ഇന്ന് അമൃതവാണിയുടെ പുതിയൊരു ബ്രാഞ്ച് നമ്മുടെ എറണാകുളം ശിവക്ഷേത്രത്തിലെ കൂത്തമ്പലത്തിൽ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. മിഥു ചേച്ചിയാണ് അവിടുത്തെ ടീച്ചർ. ഞാൻ ഇപ്പോൾ ഇവിടെ പഠിക്കാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി അമൃതവാണിയിൽ പഠിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
ആ, ഞാൻ അമൃതവാണിയിൽ പഠിക്കാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷമായിട്ടുള്ളൂ. ചേച്ചി ഇന്ന് പുതിയ ഒരു ബ്രാഞ്ച് ഇവിടെ എറണാകുളം അമ്പലത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിന് എല്ലാവിധ ആശംസകളും.
നമസ്തേ, എൻ്റെ പേര് പൂജ. ഞാൻ അമൃതവാണിയിൽ പഠിക്കാൻ തുടങ്ങിയിട്ട് പതിനെട്ട് വർഷമായി. എന്നെ ആദ്യം ടീച്ചറാണ് പഠിപ്പിച്ചത് ഡാൻസ്, പിന്നെ ചേച്ചിയും പഠിപ്പിക്കും. ഇപ്പോൾ ഇവിടെ എറണാകുളത്ത് മിതു ചേച്ചിയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും അമൃതവാണിയിൽ വരാ, ചേരാ, പഠിക്കുക. ഇതൊരു കുടുംബം പോലെ തന്നെ എല്ലാവരും ഇവിടെ ഒരു സേഫായിട്ട് ഇവിടെ എത്ര നേരം വേണമെങ്കിലും ഇവിടെ നിൽക്കുക. എല്ലാവരും ഫാമിലി പോലെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല, എല്ലാവരും വന്ന് പഠിക്കുക. മിസ് ചേച്ചി പിന്നെ അടിപൊളി ഡാൻസറാ, നിങ്ങളുടെ കാര്യം പിന്നെ നോക്കേ വേണ്ട, അടിപൊളിയായിട്ട് പഠിപ്പിക്കും. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ, എല്ലാവരും വരാം.
ആദ്യത്തെ ബ്രാഞ്ച് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ് മിഥു ചേച്ചി തുടങ്ങിയത്. ഇവിടെ അമൃതവാണി വീണ്ടും ഒരു ബ്രാഞ്ച് തുടങ്ങിയിരിക്കുന്നത് എറണാകുളത്ത്. അപ്പോൾ എല്ലാവിധ ആശംസകളും. All the best Mithu ചേച്ചി.
All the best ചേച്ചി.
എൻ്റെ പേര് അക്ഷര. ഞാൻ അമൃതവാണിയിൽ പഠിക്കാൻ തുടങ്ങിയിട്ട് എട്ട് വർഷമായി. ഇന്ന് മിഥു ചേച്ചി എറണാകുളത്ത് തുടങ്ങിയ ക്ലാസ്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാൻ ദിൽന ഷമീർ. നോർത്ത് പറവൂരിലെ അമൃതവാണി നൃത്ത കലാക്ഷേത്രത്തിൽ പത്ത് വർഷമായിട്ട് നൃത്തം അഭ്യസിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയാണ് ഞാൻ. കഴിഞ്ഞ കൊല്ല കലോത്സവത്തിലും ഈ വർഷത്തെ സ്കൂൾ കലോത്സവത്തിലും ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ കഴിഞ്ഞത് എൻ്റെ പ്രിയപ്പെട്ട ഗുരുവായ മിഥു ചേച്ചി കാരണം കൊണ്ടാണ്. മിഥു ചേച്ചിയുടെ എറണാകുളത്തിലെ പുതിയ ഡാൻസ് ക്ലാസ്സിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.